ഹായ് ഹലോ, ഇത് നമ്മുടെ കയ്പ്പക്കായയും പയറ് ചെടിയും ഒരുമിച്ച് നട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്ന ഈ ചെടിക്ക് വലിയ പ്രശ്നമില്ലാണ്ട് നിൽക്കുന്നുണ്ട്, മുഞ്ഞൊന്നുമില്ലാണ്ട്. അപ്പോഴാണൊരു ഒരു ഫാമിലീനെ കണ്ട പുളിയുറുമ്പുണ്ട് കേട്ടോ. അപ്പോൾ പുളിയുറുമ്പ് നമ്മുടെ പയറ് ചെടിയുമുള്ളത് വളരെ നല്ലതാണ്. കാരണം മുഞ്ഞ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അവർ കഴിച്ചോളും, അവർ കൊന്ന് അതിനെ കഴിച്ചോളും. അപ്പം എപ്പോഴും നമ്മുടെ പയറ് ചെടിയിൽ നിന്ന് കുറച്ച് പുളിയുറുമ്പിനെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റീവാണ്. ഇനി നോർമലായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്മീൻ്റെ തോടൊക്കെ ഉണ്ടല്ലോ, ചെമ്മീൻ പൊളിച്ചിട്ട് തോട്, അതതിന് ചുറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തുന്നതാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഓൾറെഡി ഉണ്ട് കേട്ടോ, പുളിയുറുമ്പുണ്ട്. പുളിയുറുമ്പ് മാത്രമാണ് നാച്ചുറലായിട്ട് അവറ്റങ്ങളെ കൊന്ന് കഴിക്കുന്നത്. ബാക്കിയുള്ള ഉറുമ്പുകളൊക്കെ ഈ മുഞ്ഞകളെ ഒന്നും ചെയ്യില്ല, അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുള്ളൂ. Okay, thank you.